അപ്പോഴാണ് ഒരു കുതിരവണ്ടിയിലൊരാൾ വന്നു, ഇടത് കൈകൊണ്ട് പൊക്കിയെടുത്തു. നോക്കുമ്പോൾ ആരാ നിൽക്കണമെന്നറിയാവോ? കയ്യിലെപ്പോഴും ഒരു ഓടക്കുഴലുമായിട്ട് ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ സംഗീത സാന്ദ്രമാക്കിക്കൊണ്ട് നിൽക്കുന്ന ഭഗവാൻ കൃഷ്ണൻ. കുരുക്ഷേത്ര യുദ്ധത്തിൽ കുരുക്ഷേത്ര ഭൂമിയിൽ അക്ഷൗഹിണിപ്പട നിരന്നപ്പോഴും ഒരായുധവുമില്ലാതെ യുദ്ധം കൃത്യമായി നിർവഹിച്ച ഒരാളേ ഉള്ളൂ, അത് ഭഗവാൻ കൃഷ്ണനാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ എഴുന്നൂറ് ശ്ലോകങ്ങളിൽ ഭഗവത്ഗീത എഴുതിയിരിക്കുന്ന ഭഗവാന്റെ ഗീതമാണ്. ഭഗവത്ഗീതയിൽ എഴുന്നൂറ് ശ്ലോകമാണുള്ളത്. അർജുനൻ്റെ കുറേ സംശയങ്ങൾക്ക് മറുപടി പറയുന്നു, അതാണ് ഭഗവാൻ. അർജുനൻ എൺപത്തിയഞ്ച് ശ്ലോകം ഭഗവത്ഗീതയിൽ, ഭഗവാൻ അഞ്ഞൂറ്റി എഴുപത്തിനാല് ശ്ലോകങ്ങൾ കൊണ്ടും മറുപടി പറയുന്നു. ശ്രീകൃഷ്ണൻ എന്ന വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കിയിട്ടുണ്ടോ? എല്ലാവരും ഓം ശ്രീകൃഷ്ണായ നമ, കൃഷ്ണായ നമ, കൃഷ്ണാ ഗുരുവായൂരപ്പ എന്നൊക്കെ ഇങ്ങനെ വിളിക്കും. കാര്യം സാധിക്കും, തലവും വിടും. കൃഷ്ണൻ എന്ന വാക്കിനർത്ഥം കൃഷ്, ഉഴുക, ഉഴുക. കൃഷിൽ നിന്നാണ് കൃഷി ഉണ്ടായത്. കലപ്പയും കൊണ്ട് പോണ കണ്ടിട്ടില്ലേ? കൃഷി ഉണ്ടായത്. എന്തിനെ ഉഴുക? നാ ആനന്ദം. ആനന്ദത്തെ ഉഴുതു തരുന്നതാരോ അതാണ് ഭഗവാൻ കൃഷ്ണൻ. അതുകൊണ്ടാണ് സച്ചിദാനന്ദൻ എന്ന് വിളിച്ചത്. സത്ത് ചിത്ത് ആനന്ദം. നമുക്ക് ആനന്ദം നൽകുന്നു ഭഗവാൻ. നമ്മളൊന്ന് എടുത്തു നോക്കണം ഭഗവാന്റെ. നമ്മൾ ഭഗവാന്റെ മുമ്പ് ചെന്ന് നിന്നിട്ട് എന്തെല്ലാം നമ്മൾ പറയുന്നു. പൂന്താനത്തിൻ്റെ കഥ നിങ്ങളൊന്ന് കേൾക്കണം. പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന പച്ച മലയാളത്തിലെഴുതി മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിയുടെ മുമ്പിൽ കൊണ്ട് ചെന്നപ്പോൾ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി പറഞ്ഞു, പച്ച മലയാളത്തിലാ, ഞാൻ സംസ്കൃത പണ്ഡിതനാണ്, നിനക്കിത് വേറെ ആരെയും കാണിച്ചൂടെ, മറ്റു എല്ലാവരെയും കൊണ്ട് കാണിക്കെന്ന് പറഞ്ഞ് ജ്ഞാനപ്പാന എടുത്ത് ദൂരത്തെറിഞ്ഞു. ഞാൻ പൂന്താനം ഇരുന്ന് കരഞ്ഞു. അപ്പോഴേക്ക് അതുവരെ ശമിച്ചിരുന്ന രോഗം മേൽപ്പത്തൂരിന് വാതരോഗം തിരിച്ചു വന്നു. കിടുകിടാന്ന് വിറച്ചു. എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കണമെന്ന് ചോദിച്ചപ്പം പറഞ്ഞു, നീ എന്നെ പ്രാർത്ഥിക്കണ്ട, നീ പോയി പൂന്താനത്തിൻ്റെ ദുഃഖം തീർത്തിട്ട് വാ, അപ്പോഴും നിൻ്റെ രോഗം കുറയും. അങ്ങനെ പൂന്താനത്തിനോട് ചെന്ന് മാപ്പ് പറഞ്ഞപ്പോൾ പൂന്താനത്തിന് സന്തോഷമായപ്പോൾ, അശാന്തി മാറിയപ്പോൾ, ദുഃഖം മാറിയപ്പോൾ മേൽപ്പത്തൂരിൻ്റെ വാതരോഗവും ശമിച്ചു. പൂന്താനത്തിന് അവസാനമായപ്പം പൂന്താനം ജനിച്ചത് അങ്ങാടിപ്പുറത്ത് ഒരു ഒരു മനയിലാണ്, പൂന്താനം ഇല്ല. അപ്പോഴദ്ദേഹത്തിന് എപ്പോഴും ഗുരുവായൂരപ്പനെ കാണണം. കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണ ഗുരുവായൂരപ്പ എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ട് നടക്കും. ഒരു നാല് ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ വരാൻ പറ്റിയില്ല.
അയ്യോ, വീട്ടിൽ തന്നെ കിടന്നു കൃഷ്ണ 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 എന്ന് വിളിച്ചുകൊണ്ട് കിടന്നു. അവസാനം ഇനി പറ്റൂല എന്നെ കൊണ്ട്, അവിടെ നിന്ന് ഇറങ്ങി നടന്നു. കുറച്ചങ്ങോട്ട് നടന്നപ്പം തന്നെ ആരോഗ്യമില്ലാത്തതുകൊണ്ട് നെരുമ്പാടടിച്ച് വീണു. അപ്പോഴാണ് ഒരു കുതിരവണ്ടിയിലൊരാൾ വന്നു, ഇടത് കൈ കൊണ്ട് പൊക്കിയെടുത്തു. നോക്കുമ്പോൾ ആരാ നിൽക്കണമെന്നറിയാമോ? കയ്യിലെപ്പോഴും ഒരു ഓടക്കുഴലുമായിട്ട് ഈ പ്രപഞ്ചത്തിനെ മുഴുവൻ സംഗീത സാന്ദ്രമാക്കിക്കൊണ്ട് നിൽക്കുന്ന ഭഗവാൻ കൃഷ്ണൻ. കുരുക്ഷേത്ര യുദ്ധത്തിൽ കുരുക്ഷേത്ര ഭൂമിയിൽ അക്ഷൗഹിണിപ്പട നിരന്നപ്പോഴും ഒരായുധവുമില്ലാതെ യുദ്ധം കൃത്യമായി നിർവഹിച്ച ഒരാളേ ഉള്ളൂ, അത് ഭഗവാൻ കൃഷ്ണനാണ്. ആ കയ്യിലിരുന്ന പുല്ലാങ്കുഴൽ മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ആയുധം. ആ പുല്ലാങ്കുഴൽ കൊണ്ടാണ് ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ സംഗീത ഭാസുരമാക്കുന്നത്, പൂക്കൾ ഉണ്ടാക്കുന്നത്, കായ്ഫലമുണ്ടാക്കുന്നത്, മധുരമുണ്ടാക്കുന്നത്, സുഗന്ധമുണ്ടാക്കുന്നത്, അതുപോലെ തിരമാലകൾ ഉണ്ടാക്കുന്നത്, ആകാശത്ത് ചന്ദ്രനെയും സൂര്യനെയും ഒക്കെ ഉദിപ്പിക്കുന്നത്, നക്ഷത്രങ്ങളെ സൃഷ്ടിക്കുന്നത് എല്ലാം ഈ ഭഗവാനാണെന്ന് തിരിച്ചറിയണം. ഭഗവാനല്ലാതെ ഒന്നുമില്ല. അതുകൊണ്ടാണ് ഭഗവാൻ മാത്രമാണ്. ഭഗവത്ഗീതയിൽ വേ വേദവ്യാസൻ വളരെ കൃത്യമായി വ്യാഖ്യാനിച്ചിട്ടുണ്ട്. കഴിയുന്നതും ഭഗവത്ഗീത കൃത്യതയോടെ ആരിൽ ഏതെങ്കിലും ഒരു ഗുരുമുഖത്തുനിന്ന് പഠിക്കാൻ ശ്രമിക്കണം. അങ്ങനെ പൂന്താനത്തിനെ പൊക്കിയെടുത്തിട്ട് പറഞ്ഞു, എന്തിനാ ഇങ്ങനെ കാട്ടിയത്? എനിക്ക് കണ്ടോളാൻ വയ്യായിരുന്നു. ആ ഒരു കാര്യം ചെയ്യ്, ഇല്ലത്തിനടുത്തൊരു ചെറിയ ക്ഷേത്രം വച്ചോ, ഞാൻ പൂന്താനത്തിനെ വന്ന് കാണാം. എന്നാലോചിച്ച് നോക്കിയേ, ഭഗവാന്റെ അടുത്തേക്ക് പോണ്ട. അതാണ് ഭഗവാൻ കൃഷ്ണൻ Guruvayurappan. ഞാൻ വന്ന് കണ്ടോളാമെന്നേ. പൂന്താനത്തിന് എപ്പോഴെൻ്റെ മനസ്സിൽ തോന്നുമോ ഞാൻ അപ്പോഴും വന്ന് കണ്ടോളാം എന്ന് പറഞ്ഞു. അതുപോലെ അത് ചെയ്തു. കുചേലൻ വന്നത് കണ്ടില്ലേ? കുചേലൻ ദാരിദ്ര്യം ഒന്നിച്ച് പഠിച്ചു എന്ന് മാത്രമാണ്. കുചേലൻ ദാരിദ്ര്യം കൊണ്ട് പൊറുതിമുട്ടിയപ്പം ഭാര്യ പറഞ്ഞു, ഇത്രയും വലിയ പ്രപഞ്ചത്തിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഭഗവാന്റെ കൂട്ടുകാരനായിട്ട് ഇവിടെ ദാരിദ്ര്യവും പട്ടിണിയുമായിട്ട് കിടക്കാതെ പോയി ചെന്ന് കാര്യം പറയാൻ പറഞ്ഞു. ഒരു തുണ്ടൊക്കെ എഴുതി കൊടുത്ത് വിട്ടു. കല്ലും മണ്ണുമൊക്കെ നിറഞ്ഞ അവിലുമൊക്കെ കൊക്കണത്തിലിട്ടിട്ട് ഒരു പൊളിഞ്ഞ കുടയുമൊക്കെ ഇട്ട് കൊണ്ടുവന്നു. പക്ഷേ അപ്പോഴും മുഖ്യമായ പുസ്തകം കയ്യിലെടുക്കാൻ മറന്നില്ല. ആരെക്കുറിച്ചുള്ള പുസ്തകം? ഭഗവാനെക്കുറിച്ചുള്ള പുസ്തകം. അതും കക്ഷത്തിങ്കൽ ഇടുക്കിക്കൊണ്ട് എന്നാണ് രാമപുരത്ത് വാര്യർ കുചേലവൃത്തം വഞ്ചിപ്പാട്ടി പറഞ്ഞിട്ടുള്ളത്. ആലോചിച്ച് നോക്കുക, ഭഗവാൻ ഒന്നും അശുദ്ധിയില്ല ഇവിടെ. ആ കാൽപാദങ്ങളെ കഴുകി ഉടൻ പെട്ടെന്ന് തടുത്തു. അതിനൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് തടുത്തപ്പോൾ കുചേലൻ തടുത്തപ്പം കുചേലൻ കെട്ടി കുചേലനെ കെട്ടിപ്പിടിച്ചു, ഭഗവാന്റെ വസ്ത്രങ്ങളൊക്കെ കൊടുത്തു, ഭഗവാന്റെ കിടക്കയിൽ കിടത്തി, എന്തൊക്കെ വേണമോ അതെല്ലാം പങ്കുവച്ചു. പിറ്റേ ദിവസം കുചേല എല്ലാം ഭ്രാന്തെടുത്തു. ഭക്തി കൊണ്ട്, വാത്സല്യം കൊണ്ട്, ആ ഭഗവാന്റെ ആശ്രിത അനുഗ്രഹം കൊണ്ട് വല്ലാത്തൊരവസ്ഥയിലായി യാത്ര ചോദിച്ച് തിരിച്ചു മടങ്ങുമ്പം രംഗമുണ്ട്. ഭാഗവത സപ്താഹമൊക്കെ നടക്കുമ്പം പോയൊന്ന് കാണണം.
ആനന്ദക്കണ്ണീര് കൊണ്ട് നമ്മൾ മുങ്ങിക്കുളിച്ചു പോകും. വരുന്നതും പോകുമ്പം എൻ്റെ കൃഷ്ണ ഞാൻ പോട്ടെ എന്ന് പറയാൻ പറ്റണില്ല കുചേലന്, യാത്ര ചോദിക്കാൻ പറ്റണില്ല. ആ അവിലിങ്ങനെ പിടിച്ച് കല്ലൊന്നുമില്ല ഭഗവാന്, അത് തിന്നതും മാറോട് ചേർത്തതും നാറുന്ന ഭഗവാന് നാറൂല്ലൊന്നും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ വസ്ത്രങ്ങളെല്ലാം ഉമ്മ വച്ചതും നെഞ്ചോട് ചേർത്തതും അങ്ങനെ എല്ലാ തരത്തിലുള്ള സ്നേഹവും കൊടുത്ത് യാത്ര അയച്ചു. പോകുന്ന സമയത്ത് കുചേലൻ യാത്ര ചോദിക്കുന്നത് കാണാനുള്ള പ്രാപ്തി, യാത്ര അയക്കാനുള്ള പ്രാപ്തി ഭഗവാന് പോലുമില്ല. തിരിഞ്ഞു നിന്ന് കളഞ്ഞു, എൻ്റെ കുചേലൻ പൊക്കോളൂ. ഇങ്ങനെ തൊഴുതിട്ടാ പറഞ്ഞേ, എൻ്റെ കുചേലൻ പൊക്കോളൂ. യാത്ര ചോദിക്കാൻ കുചേലനും ശക്തിയില്ലായിരുന്നു. അതാണ് സുഹൃത്ത് ബന്ധമെന്ന് പറയുന്നത്. ഹൃത്തിന് പ്രകാശം നൽകുന്നവനാണ് സുഹൃത്ത്. രഹസ്യമായി വിളിച്ചോണ്ട് പോയി കൊല്ലുന്നതല്ല സുഹൃത്തെന്ന് പറയുന്നത്. ഹൃദയത്തിന് നല്ലത് മാത്രം പറഞ്ഞു കൊടുക്കുന്നത്, ഹൃദയത്തിനെ ശാന്തമാക്കുന്നതാണ് എന്ത് സുഹൃത്തെന്ന് പറയുന്നത്. സ്നേഹത്തോടെ ചെന്ന് തെറ്റായ വഴിയിൽ സഞ്ചരിപ്പിക്കുന്നവൻ ഒരിക്കലും സുഹൃത്തല്ല. തെറ്റ് ചൂണ്ടിക്കാണിക്കുന്നവൻ സുഹൃത്താണ്. നല്ലത് തരുന്നവൻ സുഹൃത്താണ്. നല്ല വഴിക്ക് നയിക്കുന്നവൻ സുഹൃത്താണ്. അല്ലാത്തവർ സുഹൃത്തിൻ്റെ വല്ലാത്ത ചെകുത്താൻ്റെ ചട്ടയിടുന്നവർ മാത്രമാണ്. സൗഹൃദവും ഭഗവാൻ പഠിപ്പിക്കുന്നു. ഞാനൊരല്പം കൂടി പറഞ്ഞിട്ട് ഭഗവാനെക്കുറിച്ചുള്ളത് നിങ്ങൾ പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന കൃത്യമായി ഒന്ന് വായിക്കാൻ എല്ലാ ഭക്തജനങ്ങളും. അതിലില്ലാത്തതായിട്ടൊന്നുമില്ല, അതിലില്ലാത്തതായിട്ടൊന്നുമില്ല. ഞാൻ ഒരു വരിയും എടുത്ത് പറയുന്നില്ല. അതിലില്ല, പണ്ട് എല്ലാ വീടുകളിലും ഉണ്ടായിരുന്നു അത്. ദിവസവും പൂന്താനത്തിൻ്റെ ജ്ഞാനപ്പാന നിങ്ങൾ വായിക്കണം. ഗുരുമുഖത്തുനിന്ന് ഭഗവത്ഗീത പഠിക്കണം, മറക്കരുത്. ഭഗവാൻ അതേ ഒരു വരി വരി പറയുന്നുണ്ട്. ഇന്നലെ ജീവിച്ചിരുന്നവരെ എനിക്കറിയാം, ഇന്ന് ജീവിക്കുന്നവരെ എനിക്കറിയാം, നാളെ ജീവിക്കാൻ വരുന്നവരെയും എനിക്കറിയാം, പക്ഷേ എന്നെ മാത്രം ആർക്കും അറിഞ്ഞൂടാ. ഭഗവാനിലേക്ക് സഞ്ചരിക്കുന്നുണ്ടോ? നമ്മൾ സ്വയം വിലയിരുത്തണം. ഒറ്റ കാര്യം, നമ്മൾ സ്വയം വിലയിരുത്തണം. ഭഗവാനെ സേവിക്കാൻ നിങ്ങൾക്ക് കൃത്യതയോടെ സേവിക്കുന്നവർ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. ഓം ശ്രീകൃഷ്ണായ നമ, ഓം ശ്രീകൃഷ്ണായ നമ. ദിവസവും എത്ര പ്രാവശ്യം ചൊല്ലിയാലും അത്രയും നല്ലത്. ഓം ശ്രീകൃഷ്ണായ നമ, ഓം ശ്രീകൃഷ്ണായ നമ, ഓം ശ്രീകൃഷ്ണായ നമ, ഓം ശ്രീകൃഷ്ണായ നമ. വൃന്ദാവനത്തിലിരുന്ന എന്താ രാധ അറിഞ്ഞും അറിയാതെയും പൂർണ്ണമായും തൻ്റെ സ്നേഹം ഭഗവാന് കൊടുക്കുമ്പോഴും ഭഗവാന്റെ മനസ്സ് നിറയെ ആരോടുള്ള പ്രണയം, പ്രണയം പ്രാണനെ ഉജ്ജ്വലിപ്പിക്കുന്നതാണ് പ്രണയം.
ആത്മാവിന് ശക്തി പകരുന്നതാണ് പ്രണയം. അങ്ങനെ രാധയ്ക്ക് പ്രണയം കൊടുത്തു, ആത്മാവിന് ശക്തി കൊടുത്തു. ആ പ്രണയം ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ്. നമ്മൾ ഇന്ന് കാണുന്ന രോഗങ്ങളല്ല എന്നുകൂടി നമ്മൾ അറിയണം. ഞാൻ ഭഗവാനെക്കുറിച്ച് ഇനിയൊരവസരത്തിൽ വീണ്ടും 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 ഒരൊത്തിരി കാര്യങ്ങൾ ഞാൻ ഭഗവാനെക്കുറിച്ച് പറഞ്ഞു തരാം. ഗുരുവായൂരമ്പലത്തിൽ പോയാലും മറ്റ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയാലും ഒരു കാര്യം കൂടി, നിങ്ങളിരിക്കുന്ന വർക്കലയിലല്ലേ, ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഭഗവാൻ ഈ ലോകത്ത് ഇരിക്കുന്ന ഒരിടമേ ഉള്ളൂ. അറിയോ നിങ്ങൾക്ക്? ബാക്കിയെല്ലാം നിൽക്കുകയാണ്. അറിയോ? അത് ഈ വർക്കലയ്ക്കടുത്ത് ഒറ്റൂരെന്ന് പറയുന്ന സ്ഥലം, ഒറ്റ ഊര് എന്നാണ്. ഭഗവാൻ ഇരിക്കുന്നത് ഒറ്റ ഊരിലേ ഉള്ളൂ, ഒരു സ്ഥലത്തേ ഉള്ളൂ. അതാണ് ഒറ്റൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കിഴക്കോട്ട് ദർശനമാണ്. വളരെ സവിശേഷമായ ക്ഷേത്രമാണ്. ഓം ശ്രീകൃഷ്ണായ നമ, ഓം ശ്രീകൃഷ്ണായ നമ. എല്ലാവർക്കും, കുട്ടികൾക്കും മുതിർന്നവർക്കും വിദ്യാർത്ഥികൾക്കും സത്കർമ്മം ചെയ്യുന്നവർക്കും എല്ലാവർക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ മാത്രം നൽകുന്ന കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചുകൊണ്ട് ഭഗവാനെക്കുറിച്ചുള്ള കുറച്ച് വാക്കുകൾ ഇപ്പോൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ബാക്കി വളരെ വിശദമായി പിന്നീട് നമുക്ക് സംസാരിക്കാം.
Hare krishna, നമസ്കാരം. എന്താ പറയണ്ടേന്നറിയില്ല, വാക്കുകളില്ല. അത്രമാത്രം നല്ല രീതിയിലാണ് ഞങ്ങൾക്ക് ഓരോ കാര്യങ്ങളും അദ്ദേഹം പകർന്നു നൽകിയത്. എങ്ങനെയാണ് ഈ ആചാര്യനെ പരിചയപ്പെടാനിട വന്നത് എന്നും ഏത് ക്ഷേത്രത്തിൽ പോയപ്പോഴാണ് കണ്ടത് എന്നുമെല്ലാം അടുത്ത വീഡിയോയിൽ പറയാട്ടോ. ഒരു ക്ഷേത്രയാത്രയിലായിരുന്നു ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ കാണാനുള്ള അവസരം ലഭിച്ചത്. തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്രം ഏതാണെന്നും ആ ക്ഷേത്രയാത്ര ഭഗവാന്റെ നാമത്തിൽ സ്പോൺസർ ചെയ്തത് ആരാണെന്നും എന്തിനായിരുന്നു എന്നുമെല്ലാം നമുക്ക് ആ ക്ഷേത്ര വീഡിയോ ഇടുമ്പോൾ പറയാട്ടോ. നിലവിൽ ഇദ്ദേഹം ഭഗവാനെ കുറിച്ച് പറഞ്ഞ ഓരോ വാക്കുകളും, ആത്മാർത്ഥമായി പറഞ്ഞ ഓരോ വാക്കുകളും ഞങ്ങളുടെ ഭക്തജനങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ആ അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും താഴെ കമന്റിൽ എഴുതുവാൻ മറക്കരുത്, മടിക്കരുത്. നിങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും അഭിപ്രായങ്ങളും ആ ആചാര്യനുള്ള സമ്മാനമായി കരുതുന്നു. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എന്നത്തെയും പോലെ തന്നെ നമ്മുടെ ഇംഗ്ലണ്ട് കൃഷ്ണ the devotee സ്റ്റോറിൽ ലഭ്യമായിട്ടുള്ള പുതിയ ഒരു കാര്യം പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ സ്വന്തം എങ്കിലും കൃഷ്ണ അഗർബത്തികൾ പരിപൂർണമായും ക്ഷേത്രഗന്ധത്തോടു കൂടിയാണ് ഞങ്ങളിത് തയ്യാറാക്കിയിട്ടുള്ളത്. ഫാമിലി പാക്കായി ഒരു ബോട്ടിലാണ് ലഭിക്കുക. നിലവിൽ ആദ്യം ഓർഡർ ചെയ്യുന്ന നൂറ് ഭക്തജനങ്ങൾക്ക് മുന്നൂറ് ഗ്രാം ഫാമിലി പാക്കിൽ ഒരു ബോട്ടിൽ ലഭിക്കും. അത് കഴിഞ്ഞാൽ സാധാ ബോട്ടിലായിരിക്കും എല്ലാ ഭക്തജനങ്ങൾക്കും ലഭിക്കുക. പിന്നെ പറയുവാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, മറ്റുള്ള ചന്ദനത്തിരികൾ അഗർബത്തികൾ പോലെ ഇതിന് സൈഡ് എഫക്റ്റോ അല്ലെങ്കിൽ അലർജികളോ ഉണ്ടാവുകയില്ല എന്നത് ശ്രദ്ധേയാണ്. നൂറ് ശതമാനം റിട്ടേൺ ഗ്യാരണ്ടിയും ഞങ്ങൾ നൽകുന്നുണ്ട്. ആവശ്യമുള്ള ഭക്തജനങ്ങൾ തീർച്ചയായും മുകളിൽ കൊടുത്തിട്ടുള്ള നമ്മുടെ എങ്കിലും കൃഷ്ണ the devotee സ്റ്റോറിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി കേട്ടോ.
എത്രയും പെട്ടെന്ന് തന്നെ സന്തോഷപൂർവ്വം ഭക്തജനങ്ങളുടെ ഓരോരുത്തരുടെയും വീടുകളിലേക്ക് ഭഗവാന്റെ നാമത്തിൽ ഞങ്ങൾ അയക്കുന്നവ എത്തിച്ചേരുന്നതായിരിക്കും. ശരി, അപ്പോൾ അടുത്ത വീഡിയോയുമായി ഭഗവാന്റെ കഥകളും ക്ഷേത്ര സംബന്ധമായ അറിവുകളും വഴിപാട് കാര്യങ്ങളൊക്കെയായിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പകലാം. നന്ദി, നമസ്കാരം.